മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. കന്യാസ്ത്രീകളുടെ വിഷയം നമ്മുടെ കേരളത്തില് പരമാവധി കത്തിച്ചു നിർത്താൻ തന്നെയാണ് നമ്മുടെ കേരളത്തിലെ ഇടതുപക്ഷത്തിന്റെയും കോൺഗ്രസിന്റെയും SDPIയുടെയും തീരുമാനം. അവരുടെ അജണ്ടക്കനുസരിച്ച് നമ്മുടെ കേരളത്തിലെ സകല പ്രമുഖ മാധ്യമങ്ങളും അവർക്ക് വേണ്ടി കഠിനമായിട്ട് പണിയെടുത്ത് മുന്നോട്ട് പോകുന്നു. ആ പ്രമുഖ മാധ്യമങ്ങൾക്ക് മുൻനിരയിൽ നിന്ന് പണിയെടുത്ത് മുന്നോട്ട് പോകുന്നത് അരുൺകുമാർ ഉൾപ്പെടെയുള്ള മാധ്യമ പ്രവർത്തകരാണ്. അവർ ഈ വിഷയം പരമാവധി കത്തിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിച്ചിട്ട് പോലും ഈ സമയത്ത് SDPI, Congress, CPM ഇവരുടെ സ്പോൺസർഷിപ്പോട് കൂടിയിട്ട് വീണ്ടും ജാമ്യം കിട്ടിയിട്ട് പോലും അച്ഛന്മാരെയൊക്കെ തെരുവിലിറക്കിയിട്ട് കേന്ദ്ര സർക്കാരിനെതിരെ സമരം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇത് SDPI, Congress, CPM സ്പോൺസർഷിപ്പിലാണ് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. കാരണം ബോധമുള്ള ഏതൊരു മലയാളിക്കും ഏതൊരു ക്രിസ്ത്യൻ മതവിശ്വാസിക്കും ബോധം വെച്ചൊന്ന് ചിന്തിച്ചു നോക്കിയാൽ മാത്രം മതി. ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാർ ഇടപെട്ടത് കൊണ്ട് മാത്രമാണ് കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിച്ചത്. പ്രോസിക്യൂഷൻ വാദമുന്നയിക്കാതിരുന്നത് ഒരൊറ്റ കാരണമാണ്, കേന്ദ്ര സർക്കാർ ഇടപെട്ടത് കൊണ്ട്. ഇതിൽ കോൺഗ്രസിനോ CPM-നോ യാതൊരു തരത്തിലുള്ള ഒരു റോളുമില്ല. ഇത് കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് CBCI Secretary General Archbishop Anil J Couto ഡൽഹിയിൽ മാധ്യമങ്ങളെ കണ്ടുകൊണ്ട് വ്യക്തമായിട്ട് കേന്ദ്ര സർക്കാരിന് നന്ദി അറിയിച്ചിട്ടുള്ളത്. മാത്രമല്ല, കേരളത്തിലെ ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനിയും വളരെ വ്യക്തമായിട്ട് രംഗത്തെത്തിയിട്ട് വിളിച്ചു പറഞ്ഞതാണ്, അമിത്ഷാ വാക്ക് പാലിച്ചു, പ്രധാനമന്ത്രി ഇടപെട്ടതിന്, കേന്ദ്ര സർക്കാർ ഇടപെട്ടതിന് എല്ലാ രീതിയിലുള്ള നന്ദിയും അറിയിക്കുന്നു, എല്ലാ രീതിയിലുള്ള കടപ്പാടും അറിയിക്കുന്നു. joseph pamplany മെത്രാനച്ഛന് ഉൾപ്പെടെ ബോധമുള്ള സകല ആളുകളും തിരിച്ചറിഞ്ഞു, ഇത് കേന്ദ്ര സർക്കാർ അംഗീകരിച്ചത് കൊണ്ട്, ഇടപെട്ടത് കൊണ്ട് മാത്രമാണ്, ഭാരതീയ ജനതാ പാർട്ടിയുടെ കേരളത്തിലെ നേതൃത്വം ഇടപെട്ടത് കൊണ്ട് മാത്രമാണ് കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിച്ചത്. ഇതിൽ CPM-നും കോൺഗ്രസിനും ഒരു റോളുമില്ല. അവർ ഈ വിഷയം പരമാവധി കുളമാക്കാൻ മാത്രമാണ് ശ്രമിച്ചിട്ടുള്ളത്. പ്രോസിക്യൂഷൻ എങ്ങാനും അവിടെ വാദം ഉന്നയിച്ചിരുന്നെങ്കിൽ കോൺഗ്രസ് ഛത്തീസ്ഗഡിൽ ഉണ്ടാക്കിയ നിയമം കാരണം ഒരു വർഷത്തോളമെങ്കിലും കന്യാസ്ത്രീകൾ ജയിലിൽ കിടന്നേനെ. എന്നാൽ പ്രോസിക്യൂഷൻ ശക്തമായ വാദം ഉന്നയിച്ചില്ല. അതിന്റെ കാരണം കേരളത്തിലെ BJP നേതൃത്വം കേന്ദ്ര സർക്കാരുമായിട്ട് ബന്ധപ്പെടുന്നു. കേന്ദ്ര സർക്കാർ ഛത്തീസ്ഗഡ് സർക്കാരിനെ സമ്മർദ്ദം ചെലുത്തിയിട്ട് വളരെ വ്യക്തമായിട്ട് പ്രോസിക്യൂഷന്റെ വാദമില്ലാതാക്കി കൊടുത്തു. അതിന്റെ ഭാഗമായിട്ടാ കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിച്ചത്. എന്നിട്ട് പോലും നമ്മുടെ കേരളത്തില് പല ഭാഗത്തും അച്ഛന്മാരൊക്കെ രംഗത്തെത്തിയിട്ട് സമരം ചെയ്യുന്നുണ്ട്. അവരോടുള്ള എല്ലാ ബഹുമാന്യതയും നിലനിർത്തിക്കൊണ്ട് തന്നെ പറയട്ടെ, നിങ്ങൾ ഒരിക്കലും SDPIയുടെ, കോൺഗ്രസിന്റെ, CPMന്റെ കെണിയിൽ വീണു പോവരുത്. ഞാൻ സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് കണ്ട് ഞാൻ യഥാർത്ഥത്തിൽ ഞെട്ടിപ്പോവുകയാണ് ഉണ്ടായിട്ടുള്ളത്. എറണാകുളം SDPI ജില്ലാ കമ്മിറ്റിയുടെ ഫേസ്ബുക്ക് പ്രൊഫൈലിലാണൊരു പോസ്റ്റ് വന്നത്. ഈ SDPI നേതാക്കന്മാര് കേന്ദ്ര സർക്കാരിനെതിരെ കന്യാസ്ത്രീകളുമായി ബന്ധപ്പെട്ട വിഷയത്തില് അവരെ സന്ദർശിച്ചു, എന്നിട്ട് അച്ഛന്മാരവരെ സ്വീകരിക്കുക. അതെന്ത് നെറികേടാണ് യഥാർത്ഥത്തില്. ഞാൻ SDPIയുടെ ജില്ലാ കമ്മിറ്റിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. നീതി നിഷേധിക്കപ്പെട്ട സന്യാസിമാരോടും ഉത്തരേന്ത്യയിൽ പീഡനങ്ങൾക്ക് ഇരയാകുന്ന മതന്യൂനപക്ഷങ്ങളോടും ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് വാരാപ്പുഴ അതിരൂപത എറണാകുളത്ത് നടത്തിയ പ്രതിഷേധത്തിൽ SDPI Ernakulam general secretary Shameer Manjali, Ernakulam മണ്ഡലം പ്രസിഡന്റ് സുബൈർ കളപ്പുരക്കല്, മണ്ഡലം ജോയിന്റ് സെക്രട്ടറി അഡ്വക്കേറ്റ് ആദിൽ ഹുസൈൻ എന്നിവർ പങ്കെടുത്ത് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. SDPI നേതാക്കന്മാര് കന്യാസ്ത്രീകളുടെ വിഷയത്തിൽ കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിച്ചതിന് ശേഷം കേന്ദ്ര സർക്കാരിനെതിരെ നടത്തുന്ന പ്രതിഷേധത്തിൽ SDPIക്കാര് വന്നിട്ട് കൈകൊടുക്കുന്നു, അച്ഛന്മാരവരെ സ്വീകരിക്കുന്നു. ബോധമുള്ള ഒരു മലയാള മനസ്സും ഒരിക്കലും അംഗീകരിക്കാത്ത, ഒരിക്കലും അംഗീകരിക്കാൻ പാടില്ലാത്ത ഒരു ചിത്രമല്ലേ നമ്മൾ ഈ കാണുന്നത്? SDPI നേതാക്കന്മാര് ഈ കന്യാസ്ത്രീകളുടെ വിഷയത്തിലേക്ക് കേന്ദ്ര സർക്കാരിനെതിരുള്ള സമരത്തില് ജാമ്യം ലഭിച്ചതിന് ശേഷമുള്ള കേന്ദ്ര സർക്കാരിനെതിരെയുള്ള സമരത്തിൽ വന്ന് പങ്കെടുക്കുന്നു, അച്ഛന്മാരവരെ സ്വീകരിക്കുന്നു. അതെത്ര വലിയ നെറികേടാണ് ആ അച്ഛന്മാരൊക്കെ ചെയ്യുന്ന. ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഈ SDPIയെ കുറിച്ച് നമ്മുടെ കേരളത്തിലെ സംസ്ഥാന പോലീസ് മേധാവി, ഇടതുപക്ഷം ഭരിക്കുന്ന നമ്മുടെ കേരളത്തിലെ സംസ്ഥാന പോലീസ് മേധാവി എന്താ പറഞ്ഞിട്ടുള്ളത്? പോപ്പുലർ ഫ്രണ്ടുകാർ SDPIയിൽ പ്രവർത്തിക്കുന്നു, അതായത് പോപ്പുലർ ഫ്രണ്ടുകാർ തന്നെയാണ് SDPIക്കാര് എന്ന് ഈ പറഞ്ഞിട്ട് കുറച്ചല്ലേ ആയിട്ടുള്ളൂ. ഇനി നമ്മുടെ രാജ്യത്തെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ കേരളത്തിൽ വന്ന് എന്താ പ്രഖ്യാപിച്ചത്? പോപ്പുലർ ഫ്രണ്ടുകാർ ഇന്ന് SDPIക്കാരായിട്ട് പ്രവർത്തിക്കുന്നു, തീവ്രവാദ പ്രവർത്തനങ്ങൾ കേരളത്തിൽ അത്തരത്തിൽ മുന്നോട്ട് പോകുന്നു. ഇത് പറയുന്നത് ആരാണ്? ആഭ്യന്തരമന്ത്രി അമിത്ഷാ.
അദ്ദേഹം വെറുതെ എന്തെങ്കിലും പറയോ? കൃത്യമായ IB റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലെ കാര്യങ്ങൾ തുറന്നു പറയോ? ഇനി ED, രാജ്യത്തെ പ്രധാനപ്പെട്ട ഒരു അന്വേഷണ ഏജൻസി ED എന്താ വ്യക്തമാക്കിയത്? രാജ്യത്ത്, അതായത് പോപ്പുലർ ഫ്രണ്ട് രാജ്യത്ത് ജിഹാദ് ഉണ്ടാക്കാൻ രൂപീകരിച്ച രാഷ്ട്രീയ പാർട്ടിയാണ് ഈ SDPI എന്ന് പറഞ്ഞത് ED ആണ്. നമ്മുടെ രാജ്യത്തെ പ്രധാനപ്പെട്ട ഒരു അന്വേഷണ ഏജൻസി തെളിവുകൾ നിരത്തിക്കൊണ്ട് പറഞ്ഞത് പോപ്പുലർ ഫ്രണ്ട് രാജ്യത്ത് ജിഹാദ് ഉണ്ടാക്കാൻ രൂപീകരിച്ച രാഷ്ട്രീയ പാർട്ടിയാണ് SDPI എന്ന്. ആ SDPIക്കാര് എറണാകുളത്ത് സമരത്തിന് വരുമ്പോൾ അച്ഛന്മാർ മുഖം തിരിക്കേണ്ടിയിരുന്നു. നമ്മുടെ പ്രിയപ്പെട്ട ജോസഫ് മാഷിന്റെ കൈവെട്ടിയത് പോപ്പുലർ ഫ്രണ്ടുകാരല്ലേ? ഓരോ ബോധമുള്ള മലയാളിയും ഒന്ന് ചിന്തിച്ചു നോക്കണം. നമ്മുടെ ജോസഫ് മാഷിന്റെ കൈവെട്ടിയ ആ ഒരു കേരളത്തിലെ അന്തരീക്ഷം ഒരു ഇടതുപക്ഷവും ഒരു കോൺഗ്രസുകാരും രംഗത്തിറങ്ങിയിട്ട് ജോസഫ് മാഷിന്റെ കൈവെട്ടിയതിനെതിരെ പ്രതിഷേധിച്ചിട്ടില്ല. തെരുവോരങ്ങളിൽ പ്രകടനം നടന്നിട്ടില്ല. അന്ന് രാജ്യം ഭരിക്കുന്നത് കോൺഗ്രസ്, അന്ന് കേരളം ഭരിക്കുന്നത് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഇടതുപക്ഷമാണ്. ഓരോ ആളുകളും ഗൗരവത്തിൽ ചിന്തിക്കണോ? നമ്മുടെ കേരളത്തിൽ ജോസഫ് മാഷിന്റെ കൈ പോപ്പുലർ ഫ്രണ്ട് തീവ്രവാദികൾ വെട്ടിയ സമയത്ത് ഒരു ഇടതുപക്ഷക്കാരനും രംഗത്തിറങ്ങിയിട്ടില്ല, ഒരു കോൺഗ്രസുകാരും ഇതിനെതിരെ പ്രതിഷേധിച്ച് രംഗത്തെത്തിയിട്ടില്ല. ഇന്ന് കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിച്ചിട്ടും കോൺഗ്രസും ഇടതുപക്ഷവും ഒപ്പം SDPIയും ഇതിനു വേണ്ടി രംഗത്തിറങ്ങുന്നുണ്ടെങ്കിൽ കേരളത്തിൽ SDPIയുടെ അജണ്ട നടപ്പിലാക്കാനാ. കോൺഗ്രസ് കേരളം ഭരിക്കുകയാണെങ്കിൽ ഒരു തർക്കവും വേണ്ട, അത് നിയന്ത്രിക്കുക SDPIക്കാരാ, അതിൽ തർക്കം വേണ്ട. അത് പാലക്കാട് ബൈ ഇലക്ഷനിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉൾപ്പെടെ വിജയിച്ച സമയത്ത് ബോധമുള്ള ഓരോ മലയാളിയും കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞതാ. ഈ SDPIക്കാരെ ഒന്നും ഒരു തരത്തിലും സ്വീകരിച്ചത് ഒരു മലയാളിക്കും, ബോധമുള്ള ഒരു മലയാളിക്കും അംഗീകരിക്കാൻ സാധിക്കില്ല. ഇവിടെ മുനമ്പം വിഷയം വന്ന സമയത്ത് SDPIക്കാർ അതിനെതിരെയായിരുന്നു. വഖഫ് വിഷയത്തിൽ SDPI അതിനെതിരെയായിരുന്നു. അതുകൊണ്ട് LDFും പിന്തുണച്ചില്ല, UDFും പിന്തുണച്ചില്ല. ഇതുപോലെ ചാടി വീണ് ഒരുത്തനും രംഗത്ത് വന്നിട്ടില്ല, ഒരുത്തനും രംഗത്ത് വന്നിട്ടില്ല വഖഫ് വിഷയത്തിൽ പോലും. ഇതൊക്കെ തന്നെ ബോധമുള്ള ഓരോ മലയാളിയും തിരിച്ചറിയാ. കന്യാസ്ത്രീകളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് മാത്രമാണ് സഹായിക്കാൻ സാധിക്കുക. കാരണം ഛത്തീസ്ഗഡിലെ ഭരണം BJP സർക്കാർ സംവിധാനങ്ങളാ. പ്രോസിക്യൂഷനോട് കേന്ദ്ര സർക്കാർ പറഞ്ഞാലേ കാര്യങ്ങൾ നടക്കൂ. അതൊക്കെ ഒരു യാഥാർത്ഥ്യമല്ലേ? സകല ആളുകളും തിരിച്ചറിയുക, ഇനിയും നമ്മുടെ കേരളത്തിൽ കന്യാസ്ത്രീകളുടെ വിഷയത്തിൽ ആരിറങ്ങുന്നതും അവര് CPIയുടെ സ്പോൺസർഷിപ്പിലാണ്. SDPIക്ക് ഒരു ലക്ഷ്യമുണ്ട്, അടുത്ത തവണ എങ്ങനെയെങ്കിലും UDFിനെ ഒന്ന് അധികാരത്തിലെത്തിക്കുക, അതിലൂടെ കേന്ദ്രത്തെ നിയന്ത്രിക്കുക എന്നുള്ളതാണ് SDPIയുടെ ലക്ഷ്യം. അതിൽ നമ്മുടെ പ്രിയപ്പെട്ട ബഹുമാന്യരായിട്ടുള്ള ഒരു അച്ഛന്മാരും ഒരിക്കലും വീണ് പോവരുത്.